ഹലോ ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലി ചെയിൻസ്, അതുകൂടാതെ കുറച്ച് നല്ല കമ്മൽ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് ഉണ്ട്. ഓൺലൈൻ നമുക്ക് സെല്ലിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈനായി ഓൺലൈൻ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി ചെയിൻ വിത്ത് താലിയുടെ ഓപ്ഷൻസ് ആണ്. വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്ന കുരിശിന്റെ താലിയാണ്. കൂടാതെ നമുക്ക് ഓം പിറൈ നക്ഷത്രം ഡിസൈൻസ് അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ ട്വന്റി ഫോർ ഇഞ്ചസ് ലോങ്ങിൽ വന്നേക്കുന്ന beautiful collection with premium quality gold plating purchase ചെയ്യാനായിട്ട് cash on delivery options and online payment options available ആണ്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് ഫിഫ്റ്റി റുപ്പീസും പുറത്തേക്കുള്ളവർക്ക് എയ്റ്റി റുപ്പീസാണ് ഡെലിവറി ചാർജസ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. അഞ്ഞൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എട്ട് പിടി ചെയിൻ ആണ്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന ഡബിൾ ഗാംഗുലി ചെയിൻ വിത്ത് കുരിശിന്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്ന ക്ലാസ് ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. നാനൂറ്റി അൻപതിൽ വന്നേക്കുന്ന എട്ട് പിടി ജയന്തി ചെയിൻസ് ആണ്. ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് rate. Cash on delivery available ആണ്. അഞ്ഞൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടിയുടെ ചെയിൻ ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ഭംഗിയിലുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ്. എട്ട് പിടി ഇരുപത്തിനാല് ഇഞ്ചിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് വിത്ത് മാച്ചബിൾ ആയിട്ടുള്ള താലിയും പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ആറ് പിടി മാലയാണ്. ഹെവി റിച്ച് പാറ്റേൺ ആണ്. ലേഡീസ് ജെൻസ് ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈൻ ആണ്. മുന്നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ആറ് പിടി നല്ല ഹെവി ആയിട്ടുള്ള ചെയിൻ ആണ്. ത്രീ ഫിഫ്റ്റി റേറ്റ് വന്നേക്കുന്നത്. പതിനെട്ട് ഇഞ്ചിൽ വരുന്ന item cash on delivery available ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന ലോക്കറ്റ് വിത്ത് ചെയിനിന്റെ കോംബോ ആണ്. ആറ് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ലോക്കറ്റ് പെയർ ചെയ്തേക്കുന്ന item two fifty cash on delivery available ആണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ വന്നേക്കുന്ന ആറ് പിടി ചെയിനാണ്. പതിനെട്ട് ഇഞ്ചിൽ വന്നേക്കുന്ന ലേഡീസിനും കുട്ടികൾക്കൊക്കെ വിയർ ചെയ്യാൻ പാകത്തിനുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ ഡിസൈനുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വൺ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നേക്കുന്ന. ആറ് പിടി മെഷർമെന്റ്, സിക്സ് മന്ത് ഗ്യാരണ്ടിയുടെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയർ കളക്ഷനിലാണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ സെറ്റാണ്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. നൂറ്റി അൻപതിൽ വരുന്ന ആറ് പിടി ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ ഒരു കോംബോ സെറ്റാണ്. ഡെയിലി വിയർ ആയിട്ട് ലേഡീസിനും കിഡ്സിനും വിയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ പാറ്റേൺ വിത്ത് അഫോർഡബിൾ പ്രൈസിംഗിൽ വന്നേക്കുന്ന collection cash on delivery available ആണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ആറ് പിടി മെഷർമെന്റിലുള്ള ചെയിൻ ആണ്. ഡെയിലി വിയർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള premium collection cash on delivery available ആണ്.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന പ്രീമിയം ക്വാളിറ്റി ജിമിക്കിയുടെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. എല്ലാം തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഡെയിലി വിയറിന്റെ പാറ്റേൺസിലുള്ള ഭംഗിയുള്ള ഡിസൈനാണ്. ലേഡീസിനും കിഡ്സിനും വിയർ ചെയ്യാൻ പാകത്തിന് പല പല മെഷർമെന്റ്സ് ആയിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോയും ഒപ്പം തന്നെ കസ്റ്റമറിന്റെ അഡ്രസ്സും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസ് ആണ് എല്ലാം തന്നെ. ശരിക്കും നല്ലൊരു എന്താ പറയുന്ന ഒരു ജിമിക്കി ഗാലറി എന്ന് വേണം പറയാൻ. അത്രമാത്രം കളക്ഷൻസ് നമുക്ക് ജിമിക്കയിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാം തന്നെ അടിപൊളി സെലക്ഷൻസ് ആണ്. നമുക്ക് സ്വർണത്തിനെ പോലെ വരുന്ന തിരുക്കാണിയാണ് വരുന്നത്. ബാക്ക് സൈഡിൽ സ്ക്രൂകൾ നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലേറ്റിങ്ങും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ് കൊടുത്തേക്കുന്നത്. Easy and daily wear collections ആണ്. ഇത് വന്നേക്കുന്നത് എല്ലാം തന്നെ നല്ല ഇനാമൽ വർക്ക്, അതുപോലെ സ്റ്റോൺസ്, ക്രിസ്റ്റൽസ് ഒക്കെ കൊടുത്തേക്കുന്ന നല്ല ഭംഗിയിലുള്ള ജിമിക്കകളാണ്. അത്യാവശ്യം സൈസും ഉള്ള നല്ല ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റമ്പത് റേഞ്ചിലാണ് ആ വലിയ ജിമിക്കുകളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ജിമിക്കുകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് നൂറ്റി ഇരുപത് റേഞ്ചിലുള്ള നല്ല കളക്ഷൻസ് ആണ്. എല്ലാം വെറൈറ്റീസ് ആണ്. വിഷുവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കണക്കത്തെ നല്ല വലിയ ജിമിക്കുകൾ, ക്രിസ്റ്റൽ ജിമിക്കുകൾ, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് വന്നേക്കുന്ന കളക്ഷൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്റ്റോൺ ജിമിക്കി, സേഡി സ്റ്റോൺ ജിമിക്കി തുടങ്ങിയിട്ടുള്ള അടിപൊളി ക്രിസ്റ്റൽ കളക്ഷൻസ് ഒക്കെയാണ്. ഇതിന്റെയൊക്കെ കൂടെ പെയർ ചെയ്യാനായിട്ടുള്ള കളക്ഷൻസ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. നെക്ലസുകൾ, മാലകൾ, ക്രിസ്റ്റൽ ചെയിൻസ്, അതിന് മാച്ച് ആവുന്ന ക്രിസ്റ്റൽ ജിമിക്കുകൾ എല്ലാം തന്നെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ ആണ് ഈ ഒരു സൈഡിൽ ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസ്പ്ലേ ആണ്. ഒരു പത്തഞ്ഞൂറ് മോഡൽ കമ്മലുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ടാവും ഈ ഒരു വീഡിയോയിൽ തന്നെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ജിമിക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാം തന്നെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലുള്ള അടിപൊളിയായിട്ടുള്ള ജിമിക്കുകളാണ്. ട്രഡീഷണൽ ക്രിസ്റ്റൽ ജിമിക്കുകൾ, അതുപോലെ തന്നെ നല്ല ഞാത്തുകൾ വരുന്ന ഫാഷൻ സ്റ്റോൺ ജിമിക്കുകൾ, എ ഡി സ്റ്റോൺ തുടങ്ങിയിട്ടുള്ള അടിപൊളി വെറൈറ്റീസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. ഫൈനലി മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ, മാച്ചബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.